നമ്മുടെ നാട്ടിൽ വികസനമില്ല. അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം. പ്രതിഷേധമാർ സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാട്ടിൽ വികസനമില്ല. അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം, അഴിമതി മാത്രം. പ്രൈവറ്റ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് കെട്ടിടമില്ല, സ്റ്റാൻഡുമില്ല, ആകെയുള്ളത് കുഴികൾ മാത്രം. പാവപ്പെട്ട യാത്രക്കാർക്ക് ശൗചാലയവും ഇല്ലിവിടെ. SDPI സിന്ദാബാദ്. പ്രതിഷേധമാർച്ച് സിന്ദാബാദ്.
ഈരാറ്റുപേട്ട നഗരസഭ ഭരണസമിതി ഉറക്കത്തിലാണോ എന്നുള്ള ഈരാറ്റുപേട്ട നഗരസഭ ഭരണസമിതി ഉറക്കത്തിലാണോ എന്ന ഒരു പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് 10:30-ന് ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രയാണം ആരംഭിച്ച നഗരസഭ മാർച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നേരത്തെ എന്റെ മുൻ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ 50 വർഷങ്ങൾക്കപ്പുറം ഈരാറ്റുപേട്ട നഗരസഭ ഈരാറ്റുപേട്ട ഗ്രാമപഞ്ചായത്താവുമ്പോഴേക്കും ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പണിതിരുന്നു. പക്ഷേ 50 വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പെയിന്റ് അടിച്ചതല്ലാതെ അതിനുശേഷം കഴിഞ്ഞ 50 വർഷക്കാലം ഈരാറ്റുപേട്ട ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എക്സ്റ്റൻസ് പണികളോ പെയിന്റുകളോ ചെയ്യാൻ കഴിയാതെ കേവലം 45 വർഷക്കാലം കഴിയുമ്പോഴേക്കും ആ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്ക് ഇവിടെയുള്ള ഭരണാധികാരികൾ അതിനെ കൊണ്ടെത്തിച്ചു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഈരാറ്റുപേട്ടയില് ധാരാളം സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ സംസ്ഥാനത്തെ വിവിധ നഗരസഭകളിലും പഞ്ചായത്തുകളിലും ഇതേപോലെ കോർപ്പറേഷനുകളിലും ഇതേപോലെയുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും സർക്കാർ ഓഫീസുകളും ഉള്ളപ്പോൾ അത് കൃത്യമായി മെയിന്റനൻസ് ചെയ്യുകയും അത് കൃത്യമായി പെയിന്റ് അടിക്കുകയും അവിടെയുള്ള എക്സ്റ്റൻസ് ജോലികൾ കൃത്യമായി വർഷാവർഷങ്ങളിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈരാറ്റുപേട്ട നഗരസഭ, ഈരാറ്റുപേട്ട ഗ്രാമപഞ്ചായത്ത് കാലത്തും ഈരാറ്റുപേട്ട നഗരസഭയുടെ കാലത്തും ഈ നഗരസഭയുടെ ഒരു രൂപ മുടക്കിക്കൊണ്ട് അതിന് എക്സ്റ്റൻസ് ചെയ്യാൻ കഴിയാതെ അതിന്റെ കോൺക്രീറ്റ് പാളികൾ നിലത്ത് വീഴുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴേക്കും ഈരാറ്റുപേട്ടയിലുള്ള പൊതുസമൂഹം ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അപകടകരമാണെന്നും ഇത് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരപരിപാടി ആവിഷ്കരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കൂട്ടരെ ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിക്കേണ്ട ദാരുണമായ ഒരവസ്ഥ ഈരാറ്റുപേട്ടയ്ക്കുണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ 50 വർഷക്കാലം ഈരാറ്റുപേട്ട ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് കേവലം 3 സ്ഥാപനങ്ങൾ മാത്രമാണ് ഈരാറ്റുപേട്ടയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഒന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണെങ്കിൽ വലിയ കൊട്ടി ആഘോഷിക്കപ്പെടുന്ന ഈരാറ്റുപേട്ട തേവരുപാറയിൽ സ്ഥാപിച്ച ഒരു വാട്ടർ ടാങ്ക് ആയിരുന്നു അടുത്തത്. അതും എക്സ്റ്റൻസ് ചെയ്യാൻ കഴിയാതെ, അതിന് നിർമ്മാണം നടത്താൻ കഴിയാതെ അതും നിലം പതിക്കുന്ന അവസ്ഥ ഇന്ന് ഈരാറ്റുപേട്ടയിൽ സംജാതമായിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 50 വർഷക്കാലം നിരന്തരം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതിക്ക് ഈരാറ്റുപേട്ടയുടെ പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയാൻ കഴിയുന്ന, ഞങ്ങൾ ഈരാറ്റുപേട്ടയ്ക്ക് സമ്മാനമായി തന്നു എന്ന് പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു വസ്തു ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ, ഇത് ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈരാറ്റുപേട്ട നഗരസഭയുടെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പം അതിലും വലിയൊരു അഴിമതി നടക്കുകയാണ്. ഈരാറ്റുപേട്ടയിൽ ഏകദേശം 150 പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ സ്റ്റാൻഡിൽ കയറി ഇറങ്ങുന്നു. അതോടൊപ്പം KSRTC stand ബസ്സും കയറി ഇറങ്ങുന്നു. അങ്ങനെ നിരന്തരം ഒരു ദിവസം 5000-ഉം 2000-ഉം ആളുകൾ കടന്നു വരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കേവലം ഒരു ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നു. ബാത്റൂമിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാല് ഇവിടെ ടർപോളിൻ വിരിച്ച് അല്ലെങ്കിൽ ഇവിടെ ടിൻ ഷീറ്റ് വെച്ചിട്ട് രണ്ടാളുകൾക്ക് അപ്പുറത്ത് ബൃഹത്തായ പുരുഷന്മാർക്ക് കയറാൻ പറ്റുന്ന സ്ഥാപനം ഓപ്പോസിറ്റ് സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ കഴിയുന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈരാറ്റുപേട്ടയെ ഇത്രയും മലീമസമാക്കിയ ഈ ഭരണസമിതി കേവലം ചെയ്യേണ്ട ജോലി എന്തായിരുന്നു എന്ന് ചോദിച്ചാല് ഈരാറ്റുപേട്ടയിൽ 100 വർഷങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ 50 വർഷങ്ങൾക്കപ്പുറം ജനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു കുഴി കുത്തിയിട്ട് നാലോ അഞ്ചോ തെങ്ങും തടിയും ഇട്ടിട്ട് അതിൽ കയറിയിരുന്ന് വിശ്രമിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലായിരുന്നു നിങ്ങളുടെ ജോലി എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും നാണം കെട്ട ഒരു ഭരണസമിതി 80 വർഷക്കാലം മാറി മാറി ഇരുന്നു കൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതി ചെയ്തിട്ടുള്ള ഈ ധിക്കാരപരമായ സമീപനം പൊതുസമൂഹം ഇനിയെങ്കിലും തിരിച്ചറിയണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ രണ്ട് ബോക്സ് വച്ചിരിക്കുകയാണ്. അതിന്റെ ഉള്ളിലേക്ക് ഒരാൾ കയറി ഏതെങ്കിലും സാഹചര്യത്താൽ അതിന്റെ ലോക്ക് വീണ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിലവിളിക്കേണ്ട ഗതികേട് ഈരാറ്റുപേട്ടയിൽ സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ ഭരണസമിതി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഗതിയാണെന്ന് ഈ പൊതുസമൂഹം തിരിച്ചറിയണമെന്ന് ഞാൻ ആദ്യമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈരാറ്റുപേട്ടയില് 2015-ല് അധികാരത്തിൽ വന്ന 2015-ല് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകള് ഈരാറ്റുപേട്ട നഗരസഭയില് കൗൺസിലറായി വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഭരണസമിതി ഉണ്ടായി. അങ്ങനെ ആദ്യ സംഭവം എന്ന നിലയ്ക്ക് ഈരാറ്റുപേട്ടയിലെ മുഴുവൻ ആളുകൾക്കും ഭവനമില്ലാത്ത മുഴുവൻ ആളുകളെയും ഇവിടെ കണ്ടെത്തിക്കൊണ്ട് 630-ഓളം വീടുകൾക്ക് ഞങ്ങൾ വീട് നൽകുകയുണ്ടായി. നിങ്ങൾ മനസ്സിലാക്കണം, ആ ഭരണസമിതിയെ 2017 മാർച്ച് മാസം ആകുമ്പോഴേക്കും ആ ഭരണസമിതിയെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ ചില രാഷ്ട്രീയ കക്ഷികൾ ചില ആളുകൾക്ക് സമ്പത്ത് നൽകിക്കൊണ്ട് അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉണ്ടായിരുന്ന ഭരണസമിതി അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന് 2.5 വർഷക്കാലം അധികാരത്തിൽ ഇരുന്നിട്ട് വീണ്ടും 2.5 വർഷക്കാലം അധികാരത്തിലിരുന്നു. ആ സമയത്ത് ഈരാറ്റുപേട്ട നഗരസഭയില് ഒരു PMAY ഭവന പദ്ധതിക്ക് ഒരാൾക്ക് പോലും ഭവനം കൊടുക്കാൻ ഈ നഗരസഭയ്ക്ക് സാധിച്ചില്ല. അന്ന് Muslim ലീഗിന്റെ നേതൃത്വത്തിൽ കുർബാനി അണ്ണനും അതേപോലെ ഇവിടെ സിറാജും അല്ലെങ്കിൽ കബീറും ഉൾപ്പെടെ മൂന്നാളുകൾ ചെയർമാനായി. നിങ്ങൾ മനസ്സിലാക്കണം, അതിനുശേഷം 2020-ല് വീണ്ടും ഇടത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ട നഗരസഭയിൽ അധികാരത്തിൽ Muslim ലീഗ് വന്നു. നിങ്ങൾ പരിശോധിക്കണം, 7.5 വർഷം കൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയിൽ പാവപ്പെട്ട നിർദ്ധനായ നനഞ്ഞൊലിച്ചു കിടക്കുന്ന വീടുകൾക്ക് ഇന്നേ വരെ 52 ആളുകൾക്കാണ് ഇവിടെ ഭവനം നൽകാൻ കഴിഞ്ഞത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം എന്ന് ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എന്ത് കാണിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത് എന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത ഈ ജനങ്ങൾ ഈ ഭരണസമിതിക്കുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈരാറ്റുപേട്ടയുടെ ഓരോ ചരിത്രങ്ങളും പരിശോധിച്ചാൽ ഇന്നേ വരെ ഈരാറ്റുപേട്ട നഗരസഭ ഈരാറ്റുപേട്ട ഗ്രാമപഞ്ചായത്താകുമ്പോഴേക്കും 55 വർഷം പിന്നിടുമ്പോഴേക്കും ഈരാറ്റുപേട്ടയിൽ ഈ ഭരണ സംവിധാനത്തിന് കേവലം 412 വീടുകളാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ SDPI മെമ്പർമാർ ഈരാറ്റുപേട്ടയിലുള്ള പൊതുസമൂഹം തെരഞ്ഞെടുത്ത് വിട്ടപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് 650ഓളം വീടുകൾ കൊടുക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സാന്ദർഭികമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈരാറ്റുപേട്ടയുടെ ഗതികേടാണ് ഈ ഭരണസമിതി എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ചില ആളുകൾ ഈരാറ്റുപേട്ട സൗന്ദര്യവൽക്കരണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ നല്ല ഷർട്ടും ചില ആളുകൾ നല്ല ഉടുപ്പുമിട്ട് ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് വന്നാൽ അത് സൗന്ദര്യവൽക്കരണമായി കാണുന്ന ഈ നാട്ടിലെ Muslim ലീഗ് ഭരണസമിതിക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സുകൾ വലിച്ചെറിയുക, നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുക. 1,67,00,000 രൂപ മാത്രം 2017-ൽ ഇവിടെ തനത് വരുമാനം ഉണ്ടായിരുന്നപ്പോൾ ഇന്ന് വരുമാനം 4 കോടിയിൽ എത്തി നിൽക്കുമ്പോഴാണ് ഈരാറ്റുപേട്ടയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഭവനം കൊടുക്കാതെ അഴിമതിയിലൂടെ അത് പുട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായി ഈ സമരത്തെ നിങ്ങൾ കാണണമെന്ന് ഈ സാന്ദർഭികമായി ഈ അവസരത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈരാറ്റുപേട്ട നഗരസഭയിൽ കഴിഞ്ഞ 7.5 വർഷക്കാലമായി എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഭരണക്കാര്, ഏതെങ്കിലും മെമ്പർമാര് ഈ അവസരത്തിൽ എന്റെ മുന്നിൽ വന്നു നിന്ന് നിങ്ങൾക്ക് ചോദിക്കാം, കഴിഞ്ഞ 7 വർഷക്കാലമായി ഈരാറ്റുപേട്ട നഗരസഭയിലെ ഒരു വ്യക്തികൾക്ക് പോലും ഇന്ന് വരെ വീട് മെയിന്റനൻസിന് ഒരു രൂപ അനുവദിക്കാൻ കഴിയാത്ത ഭരണസമിതിയായി ഈ നഗരസഭ മാറി, ഈ ഭരണസമിതി മാറിയിരിക്കുന്നു എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. 7 വർഷമായി കുട്ടനെ ഈരാറ്റുപേട്ട നഗരസഭയിൽ ഒരാൾക്ക് പോലും ഒരു ബാത്റൂം കൊടുക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അവസരത്തിലാണ് ഇവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട് 28 ലക്ഷം രൂപ ഇവിടുത്തെ ആരോഗ്യ വകുപ്പിന്, ആരോഗ്യ വിഭാഗത്തിന് ലഭിക്കുമ്പോൾ ഈരാറ്റുപേട്ടയുടെ ആറ്റിൽ നിന്നും മണൽ വാരിക്കൊണ്ട് അത് മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് 40 ലക്ഷം രൂപ ചെലവഴിച്ച് അതിൽ നിന്നും JCBക്ക് ഡെയിലി ഡെയിലി 20,000 രൂപ എഴുതി വാങ്ങി അങ്ങനെ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ അഴിമതി നടത്തിയിട്ട് ആ മണലുകൾ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും അവർക്ക് ഇന്ന് വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഈരാറ്റുപേട്ട കൗൺസിലർമാരായ ആളുകൾ പറഞ്ഞു, ഇത് നമുക്ക് ഇന്ന് തന്നെ വിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഭരണസമിതി പറഞ്ഞത് ഇത് നാളെ വിഷയം വരും, ഇവിടെ മണലാക്കും, കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതുവഴി നേട്ടമുണ്ടാകും. അങ്ങനെ ഈരാറ്റുപേട്ടയിലെ ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട 450 ആളുകൾക്ക് ഭവനം കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞ നാണം കെട്ട ഭരണസമിതിക്കാരാ, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഈ മണൽവാരലിലൂടെ നിങ്ങൾക്ക് എന്ത് സമ്പാദ്യമാണ് ഈരാറ്റുപേട്ടയ്ക്ക് നൽകാൻ കഴിഞ്ഞത്? നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കണം. ഈരാറ്റുപേട്ടയില് ഇപ്പോൾ ഈ മണല് കൊണ്ടുപോയിട്ടിരിക്കുന്ന പറമ്പുടമകൾക്ക് വാടക കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് സംജാതമായിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് SDPI ഒരു മാർച്ച് നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ അർദ്ധരാത്രിയിൽ ഈരാറ്റുപേട്ട നഗരസഭ വാരിയിട്ട മണൽ കൊണ്ടുവന്ന് ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നിട്ട് ഇന്ന് മൂന്നാലഞ്ച് വാഹനം കയറിക്കിടക്കാമെന്ന നിലയിൽ മണ്ണിട്ട് നികത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? ഈരാറ്റുപേട്ട നഗരസഭയിൽ 25 കോടി രൂപയുടെ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച് അതിൽ 700-ഓളം വാഹനങ്ങൾ മേഖലയിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും അവിടെ പാർക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് മുൻ ഇവിടെ അധികാരത്തിലിരുന്ന വൈസ് ചെയർമാൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കീർവാണം ഇന്ന് എവിടെ പോയി എന്ന് ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ നഗരോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ വാർത്താ സമ്മേളനത്തിൽ ഒരു ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാല്, ഉടൻ തന്നെ ഈരാറ്റുപേട്ട നഗരസഭയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ജൂൺ മാസത്തോടെ പണി, അല്ലെങ്കിൽ ജൂൺ മാസത്തോടെ ബാത്റൂം ഉൾപ്പെടെയുള്ള മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർത്തുകൊണ്ട് അതിമനോഹരമായി 5 നിലയുള്ള കെട്ടിടം സ്ഥാപിക്കുമെന്ന് പറഞ്ഞ നിങ്ങൾ കുഴപ്പമുണ്ടോ? ഈരാറ്റുപേട്ട നഗരസഭയിൽ നിന്നും ഒന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ പോയിട്ട് ജനങ്ങളോട് പറയാൻ, ഞങ്ങൾ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇന്ന് നിർമ്മിക്കുമെന്ന് പറയാൻ, അല്ലെങ്കിൽ ഈ മാസം തറക്കല്ലിടുമെന്ന് പറയാൻ, അല്ലെങ്കിൽ ഈ മാസം നിർമ്മാണം ആരംഭിക്കുമെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളോട് എനിക്ക് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്, ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ മുച്ചോടുമില്ലാതാക്കിയെങ്കിൽ മാത്രമേ ഈരാറ്റുപേട്ടയ്ക്ക് ഭാവിയിൽ ഒരു നല്ല സംവിധാനം ഉണ്ടാകാൻ, ഭാവിയിൽ നല്ല നഗരമായി മാറാൻ എല്ലാത്തിനും അവസരമുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചു കാണിക്കാനുള്ള അവസരമായി നിങ്ങൾ ഓരോരുത്തരും ഈ അവസരം വിനിയോഗിക്കണമെന്നും ഈ തെരഞ്ഞെടുപ്പ് വിനിയോഗിക്കണമെന്നും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ സംവിധാനമാണ് ഈ തെരഞ്ഞെടുപ്പിന്, അതായത് ഒരു 15 ദിവസങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ട നഗരസഭയിൽ ഒരു അജണ്ട വന്നിരിക്കുന്നു. അജണ്ടയിൽ എഴുതിയിരിക്കുന്നത് ഈരാറ്റുപേട്ട നഗരസഭയിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാണ്. സഞ്ചാരയോഗ്യമായ റോഡുകൾ മാത്രമേ ഈരാറ്റുപേട്ടയിലുള്ളൂ. അതുകൊണ്ട് അടുത്ത മാർച്ച് കഴിയുന്നതോടുകൂടി ബാലൻസ് വരുന്ന തുക മുഴുവനും ഈരാറ്റുപേട്ട നഗരസഭ ഭവന പദ്ധതിക്കായി നൽകും എന്നാണ് പറയുന്നത്. എത്ര അപഹാസ്യമാണ് ഇവിടെ വർത്തമാനം. ഇവിടെ അവരുടെ അധികാര പരിധിയുടെ അവസാനം, അധികാരം കിട്ടുമെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു വിഭാഗം വിളിച്ചു പറയുകയാണ്, ഞങ്ങള് അടുത്ത പ്രാവശ്യം വരുന്ന ഈരാറ്റുപേട്ട നഗരസഭയിൽ വരുന്ന വരുമാനം കൊണ്ട് മുഴുവൻ ആളുകൾക്കും ലൈഫ് പദ്ധതിയിൽ ഭവനം നൽകുമെന്ന് പറയുന്ന ധിക്കാരികളായ ഭരണകർത്താക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈരാറ്റുപേട്ടയിൽ നിങ്ങൾ അധികാരത്തിൽ വന്നിട്ടല്ലേ നിങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഈ ജനങ്ങള് നിങ്ങളെ പറ്റി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതുവരെ ഇത്തരം സന്ദേശങ്ങൾ കൊടുക്കാൻ ഈ രാജ്യത്ത്, ഈ നാട്ടില് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനമില്ലാതെ വന്നപ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായി ഈരാറ്റുപേട്ട നഗരസഭയുടെ അധികാരം കയ്യിലെത്തിയത്. ഇന്ന് ജനങ്ങൾ ബുദ്ധിമാന്മാരായിരിക്കുന്നു. നിങ്ങളുടെ അഴിമതിയും ഇവിടുത്തെ അക്രമവും ഇവിടുത്തെ ഈ നാടിനില്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരങ്ങളും തിരിച്ചറിയുവാനും അത് കാണുവാനും ഇവിടുത്തെ സമൂഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ കൂടുതലായി ഒന്നും പറയുവാനില്ല. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളോടും എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ ആശ്രയ കിറ്റ് ഇല്ലാതാക്കിയിരിക്കുന്നു, ഇവിടെ തൊഴിലുറപ്പില്ലായിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഈരാറ്റുപേട്ട നഗരസഭയില് അതേപോലെ മറ്റ് നഗരസഭകളിൽ തൊഴിലുറപ്പ് പദ്ധതി നടക്കുമ്പോൾ ഈരാറ്റുപേട്ട നഗരസഭയിൽ തൊഴിലുറപ്പ് പദ്ധതിയില്ല. ഈരാറ്റുപേട്ട നഗരസഭയിൽ തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷക്കാലമായി, ഒരു വർഷക്കാലമായി തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്നില്ല. ഇവിടെ ആശ്രയ കിറ്റ് വിതരണം നടത്തുന്നില്ല. ഇവരെന്ത് ചെയ്യുകയാണെന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. എല്ലാ ദിവസവും മുൻകൂർ അനുമതിയുടെ പേരിൽ, റോഡുകൾ ഇല്ലാത്ത റോഡുകളുടെ പേരിൽ, പുല്ല് മാറുന്നതും ഇല്ലാത്ത പൈപ്പ് ലൈനിന്റെ പേരിൽ ഇവിടുത്തെ പൈപ്പ് ലൈന് പൈസ അനുവദിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയായി തിരിച്ചടക്കേണ്ട ഗതികേട് ഈരാറ്റുപേട്ടയ്ക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് അവസാനമായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ ഭരണ സംവിധാനം നാടിന് അപമാനമാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട മുഴുവൻ ആളുകൾക്കും എന്റെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സമര പോരാളികൾക്കും 1000 പാർട്ടിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്ന സമരമല്ല എന്ന് ഭരണകർത്താക്കളോട് കൃത്യമായി സന്ദേശം നൽകിക്കൊണ്ട് ഈ സമരം ഇനി ഞങ്ങൾ ഈരാറ്റുപേട്ട നഗരസഭയുടെ ഉപരോധത്തിലേക്ക് കടക്കുവാൻ പോകുകയാണ്. ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലെങ്കിൽ അവിടെ അന്തസ്സായി വാഹനങ്ങൾ കയറിയിറങ്ങാനും അവിടെ ബ്ലോക്കില്ലാത്ത ഒരു സ്ഥലമായി മാറ്റാനും നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ അടുത്ത മാർച്ച് ഞങ്ങൾ ഈരാറ്റുപേട്ട നഗരസഭയുടെ ഉപരോധമാക്കി മാറ്റാൻ ഞങ്ങൾ വരും എന്ന ഒരു ബോധ്യം കൂടി നടത്തിക്കൊണ്ട് എന്നെ കണ്ട മുഴുവൻ ആളുകൾക്കും 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് SDPI.